ബാങ്കുകളെയും യു പി ഐ സേവനങ്ങൾ നൽകുന്ന കമ്പനികളെയും പിന്തുണയ്ക്കുന്നതിനായി മൂവായിരം രൂപയോ അതിൽ കൂടുതലോ മൂല്യമുള്ള ഇടപാടുകൾക്ക് മെർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് ഏർപ്പെടുത്തുവാൻ സർക്കാർ പദ്ധതിയിടുന്നുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ യു പി ഐ ഇടപാടുകൾക്ക് എം ഡി ആർ ഈടാക്കുമെന്നത് പൂർണ്ണമായും അടിസ്ഥാനരഹിതമാണെന്ന് കേന്ദ്ര ധനമന്ത്രാലയം അറിയിച്ചു. യു പി ഐ വഴിയുള്ള ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ പൂർണ്ണമായി പ്രതിജ്ഞാബദ്ധമാണെന്നും വിശദീകരണത്തിൽ പറയുന്നു. അതേസമയം യു പി ഐ ഇടപാടുകൾക്കുള്ള സീറോ എം ഡി ആർ നയം പുനഃപരിശോധിക്കണമെന്ന് പേയ്മെന്റ് കൗൺസിൽ ഓഫ് ഇന്ത്യ ഈ വർഷം ആദ്യം കേന്ദ്ര സർക്കാരോട് ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ പ്രാബല്യത്തിൽ വന്ന സീറോ എം ഡി ആർ നയം കാരണം ഡിജിറ്റൽ പേയ്മെന്റ് ആവാസ വ്യവസ്ഥ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതായും സംഘടന കത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. യു പി ഐ സേവനങ്ങൾ പരിപാലിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും പതിനായിരം കോടി രൂപയാണ് വാർഷിക ചെലവ്. ഈ വെല്ലുവിളി മറികടക്കുന്നതിനാണ് എം ഡി ആർ ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം സംഘടന മുന്നോട്ട് വെച്ചത്. പതിമൂവായിരത്തി ഒരുന്നൂറ് കോടിയിലധികം യു പി ഇടപാടുകളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നടന്നത്. ഇരുന്നൂറ് ലക്ഷം കോടി രൂപ മൂല്യമുള്ളതായിരുന്നു ഇടപാടുകൾ. യു പി ഇടപാടുകളിൽ മെർച്ചന്റ് ഡിസ്കൗണ്ട് നിരക്ക് ചാർജുകൾ തിരികെ കൊണ്ടുവരുമെന്ന റിപ്പോർട്ടുകൾ ധനകാര്യ മന്ത്രാലയം നിരസിച്ചതിനെ തുടർന്ന് പേടിഎമ്മിന്റെ മാതൃകമ്പനിയായ വൺ നയൻ സെവൻ കമ്മ്യൂണിക്കേഷൻസിന്റെ ഓഹരികൾ ഇന്ന് ഇൻട്രോ ഡേയിൽ ഏകദേശം പത്ത് ശതമാനം വരെ ഇടിഞ്ഞു. രാജ്യത്തെ നിരവധി യു പി ഐ പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് പേടിഎം. യു പി ഐ വിപണിയിൽ സിംഹഭാഗവും കൈവശം വെച്ചിരിക്കുന്നത് ഫോൺ പേ, ഗൂഗിൾ പേ പോലുള്ള കമ്പനികളിൽ നിന്ന് പേടിഎം കടുത്ത മത്സരമാണ് നേരിടുന്നത്.